അടിപൊളിയായിട്ടൊരു പരിപ്പ് രസം ഉണ്ടാക്കിയാലോ? ദാ പരിപ്പ് നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, തിളച്ചിട്ടുണ്ട്. ഞാൻ വെളുത്തുള്ളി തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. മോള് ദാ തക്കാളി നുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ഇല്ലേ, തക്കാളി ഇട്ട് കൊടുക്കണ്ടേ. പരിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. വാളംപുളി ഇല്ലേ, വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞെടുക്കട്ടെ. മല്ലി, കുരുമുളക്, ജീരകം, ഉലുവ, ദാ ഉണക്കമുളക്, ദാ ഇത്രയും വെളുത്തുള്ളി ഇട്ടിട്ട് നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് ചതച്ചെടുക്കാം. പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. പുളിയൊക്കെ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കണ്ടേ. ഉപ്പ് ഇട്ട് കൊടുക്കണ്ടേ. കുറച്ച് മധുരം ഇട്ട് കൊടുക്കാൻ ഒരു കഷ്ണം വെല്ലം, മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇല ഇട്ടാ. കായപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. എണ്ണ ഒഴിച്ച് കൊടുത്തു. കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. വെളുത്തുള്ളി ഉണക്കമുളക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
മതിയൊന്നു.
കണ്ടോ, നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കാറ്? ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.